രേതേ, എനിക്കൊന്ന് പുറത്ത് പോകണം, ഒരു ഗ്ലാസ് ചായ എടുക്ക്. ഇതെന്താ വായിച്ചുകൊണ്ടിരിക്കുന്നേ?
ഇത് PSCന്റെ ബുക്കായിരുന്നു. പ്രമോദേട്ടാ, ഞാനല്ലേ PSCന്റെ കോച്ചിങ്ങിന് പോട്ടെ?
നീ ഒരു കോച്ചിങ്ങിനും പോണ്ട, PSCന്റെ കോച്ചിങ്ങിനൊന്നും. നീ ഇവിടെ വീട്ടിലിരുന്നാ മതി.
പ്രമോദേട്ടൻ പണിക്ക് പോണില്ല?
ഞാൻ പണിക്ക് പോകാത്ത നിനക്കെന്താ കുഴപ്പം ഞാൻ ഇവിടെ ഇരിക്കുന്നതിന്?
അല്ലെങ്കിൽ നിങ്ങൾക്ക് പണിക്ക് പോകാൻ മടിയാണല്ലോ. കുടിച്ച് നശിപ്പിക്കാൻ കുറെ കമ്പനിക്കാരും കൂടെ ഉണ്ടല്ലോ.
അനാവശ്യം എന്നോട് പറയരുത്. എന്റെ സ്വഭാവം എനിക്കറിയാലോ.
അല്ലെങ്കിൽ നിങ്ങളെ സ്വഭാവം നാട്ടുകാർക്ക് മൊത്തം അറിയാലോ.
എന്താണ് നീ പറഞ്ഞത്? എന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ പോയിട്ട് ആ 50,000 റുപ്യ വാങ്ങിക്കൊണ്ടുവരാൻ. എനിക്ക് എന്റെ കുറ്റം മാത്രം കണ്ടിരിക്കാനല്ലേ?
എന്റെ അച്ഛനടുത്ത് ഒരു ചില്ലി കാശ് പോലും ഇനി കിട്ടുമെന്ന് വിചാരിക്കണ്ട. അതിനു വേണ്ടി നിങ്ങൾ കാത്തിരിക്കും വേണ്ട.
എന്നാലേ എനിക്ക് അതൊന്ന് കാണണം. എന്നെ കൊണ്ട് വാങ്ങിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ആ.
അച്ഛാ.
എന്താ മോളെ?
എനിക്ക് പ്രമോദേട്ടന്റെ കൂടെ തീരെ ജീവിച്ചു പോകാൻ പറ്റുന്നില്ല അച്ഛാ.
തൽക്കാലം മോള് സമാധാനിക്ക്, ഞാൻ ഏട്ടനും കൂട്ടി അങ്ങോട്ട് വരാം. എന്താ മോളെ, എന്തുണ്ടായി?
അച്ഛൻ ഏട്ടനെ കയറി ഇരിക്കേ.
എന്താടി ഉണ്ടായത്?
അച്ഛാ, അവിടെ എന്നും അടിയും വഴക്കും തന്നെയാണ്. എനിക്കിവിടെ തീരെ പിടിച്ചു നിൽക്കാൻ പറ്റാണ്ടായിട്ട് അതാണ് ഞങ്ങളെ വിളിച്ചത് തന്നെ.
മോളെ, ജീവിതമാകുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാകും. ഒക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകണം.
അച്ഛൻ എന്ത് വർത്തമാനം പറയുന്നത്? അവൾ അടിയും കുത്തും കുടുങ്ങി ഇവിടെ തന്നെ താമസിക്കണം എന്നാ? അവള് വീട്ടിലേക്ക് പോന്നോട്ടെ.
അത് പറയാൻ എളുപ്പാ. എൻ്റെ കാലശേഷം മോക്കൊരാൾ വേണ്ടേ?
ആള് വേണമെന്ന് വിചാരിച്ചിട്ട് അവളുടെ ജീവിതം നശിപ്പിക്കണോ?
തെറ്റുപറ്റിയ മോനെ, നല്ലൊരാളാണ് വിചാരിച്ച് കൊടുത്തതാ.
വെറുതെ ഒന്നല്ലല്ലോ, 50 പവൻ സ്വർണവും ഒരു കാറും അവന് കൊടുത്തില്ലേ? എന്നിട്ടും അവൻ പിന്നെയും വില പേശുകയാണ് നമ്മളോട്.
കുറച്ച് ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞിട്ട് അടിക്കാം. ഇവിടെ വീട്ടിൽ ആ പിന്നെ
ആ, വിളിക്കാം. പ്രമോദേ, അതാരാ?
അത് ഓളെ അച്ഛനും ആങ്ങളെയാ.
ആ. ആ, ഞാൻ പോവാ, നാളെ വരാം കേട്ടോ.
ആ. ഓ, രാവിലെ കാണാം.
ആ, ശരി ശരി പ്രമോദേ.
ഓ ഓ ആ, ഓക്കെ ഓക്കെ.
ആ ആ ആ, ഓക്കെ, പോവാ.
നോക്കണേ.
ആ, ശരി.
അച്ഛനും അളിയനും ഇങ്ങോട്ടൊക്കെയുള്ള വഴി അറിയല്ലേ? മറന്നു പോയിട്ടില്ലല്ലേ? കൊറേ കാലായല്ലോ കണ്ടിട്ട്.
എനിക്ക് അറിയുന്ന കാര്യമല്ലേ, അമ്മ സുഖമില്ലാതെ അവിടെ കിടക്കുന്നത് അത്യാവശ്യ കാര്യമായതുകൊണ്ട് മോള് വിളിച്ചുകൊണ്ടാണ് ഇവിടെ വന്നത്.
എന്ത് അത്യാവശ്യ കാര്യാ? ഇവള് ഇവിടെ ഉള്ള കാര്യമൊക്കെ അപ്പപ്പ അങ്ങോട്ട് വിളിച്ച് പറയുന്നുണ്ടല്ലേ? ഏ ആ, ഈ എന്ത് പറഞ്ഞെടുത്താലും എനിക്കൊരു ചുക്കുള്ളേടി.
എന്ത്?
അതെ, ഒരു കാര്യം, ഇനിയാട്ടം എൻ്റെ പെങ്ങളെ മേല് കൈ വീണാൽ നീ ശരിക്കും അറിയൂ ഞാൻ ആരാന്ന്. മനസ്സിലായിക്കുന്നോ? എൻ്റെ എല്ലാ സ്വഭാവവും മാറ്റി വെച്ചോ.
ഏട്ടാ, ഞാനും പോരാ വീട്ടിലേക്ക്. എനിക്ക് തീരെ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല.
ഈ എങ്ങോട്ടും പോണില്ല, കേറി പോടി അകത്ത്.
പ്രമോദേ, ഒരു കാര്യം പറയാനുണ്ട്, ഒന്ന് വാ, പുറത്തേക്ക് വാ.
ഇങ്ങോട്ട് വാ.
എന്തേ? എന്താണ് ഈ പെങ്ങളെ നേരെ? ഏ? ഇനി എന്നെ സ്വഭാവം മാറിപ്പോട്ടോ.
അയ്യാ, ഇനിയൊരു പ്രശ്നം ഉണ്ടാവില്ല. ഞാൻ നല്ല പോലെ അവളെ നോക്കിക്കോളാം. അച്ഛാ, ഇനി അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. എന്നോട് അളിയ എല്ലാ കാര്യം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സമാധാനത്തിലിരിക്കും. ഞാൻ എല്ലാ കാര്യം ഞാൻ നല്ല രീതിയിൽ നോക്കിക്കോളാം.
പ്രീതിയെ, ഇനി ഇവിടെ ഒരു പ്രശ്നവും അവൻ ഉണ്ടാക്കൂല. ഞാൻ എല്ലാ കാര്യങ്ങളും അവനോട് പറഞ്ഞ് മനസ്സിലാക്കിക്കുന്നു. അവരോ തൽക്കാലം നീ ഇവിടെ തന്നെ നിന്നോ. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ പറഞ്ഞ് തീർക്കല്ലേ വേണ്ടത്. അവന് കാര്യങ്ങളൊക്കെ ഇപ്പം ഏതാണ്ട് ബോധ്യപ്പെട്ടിരിക്കുന്നു.
അതൊക്കെ ശരിയാവും ഏട്ടാ. എത്ര കാലം ഇവിടുന്ന് ഓരോന്ന് കേൾക്കുന്നത്. ഇനി ഏട്ടൻ പറഞ്ഞ വാക്ക് സത്യമാണെങ്കിൽ ഞാൻ അതുപോലെ കേട്ട് ഇവിടെ നിന്നതാ.
അല്ല പ്രീതി, അത് ഞാനാ പറയുന്നത്, എന്നെ വിശ്വസിക്കും. അളിയാ.
അതെ, ഞങ്ങൾ പോവാണ്. നീ ഒന്നും ഉണ്ടാകാൻ പാടില്ല.
ഇല്ല ഇല്ല.
എൻ്റെ പെങ്ങളെ ഒരു വേദനയാക്കാതെ.
ഇല്ല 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 ഇല്ല.
ഇത് എൻ്റെ ഒരു അപേക്ഷയാണ്.
ഓ, അതിനെത്തില്ല.
ഒന്നും ഉണ്ടാകാതെ എന്നെ വിശ്വസിച്ചാണ് ഞങ്ങൾ പോകുന്നത്.
ഇല്ല ഇല്ല ഇല്ല. ഇല്ല.
ഓക്കെ.
നോക്കണം, പ്രശ്നം.
ദാമ്പത്യ ജീവിതത്തിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിരിക്കാം. അവരെ അകറ്റി നിർത്താതെ അവരെ കൂട്ടി യോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത്. അല്ലാതെ അവരെ അകറ്റി നിർത്തരുതേ. ജീവിതം ഒന്നേയുള്ളൂ, അത് ജീവിച്ച് തന്നെ തീർക്കണം.